വിവാദങ്ങൾക്കിടെ വഖഫ് ഭേദഗതി ബിൽ നാളെ പാർലമെന്റിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്. പന്ത്രണ്ട് മണിക്കാണ് ലോക്സഭയിൽ ബിൽ അവതരിപ്പിക്കുക. ബില്ലിൽ എട്ട് മണിക്കൂർ ചർച്ചയുണ്ടാകും. ചർച്ചയിൽ പങ്കെടുക്കണമെന്ന് ബി ജെ പിയും കോൺഗ്രസും എം പിമാർക്ക് വിപ്പ് നൽകിയിട്ടുണ്ട്. ബിൽ പാസാകാനുള്ള ഭൂരിപക്ഷമുണ്ടെങ്കിലും എൻ ഡി എ ഘടകകക്ഷികളുടെ നിലപാട് നിർണായകമാണ്. പാർട്ടി കോൺഗ്രസ് നടക്കുന്നതിനാൽ C P I M M പിമാർ ചർച്ചയിൽ നിന്ന് വിട്ടുനിൽക്കും. കെ സി ബി സി ബില്ലിനെ അനുകൂലിക്കുന്ന നിലപാട് സ്വീകരിച്ചതോടെ കടുത്ത പ്രതിരോധത്തിലാണ് കോൺഗ്രസ്. ഈ വിഷയം നമ്മൾ വിശദമായി തന്നെ പരിശോധിക്കുകയാണ്. പി ആർ സുനിൽ, ഒപ്പം നോബിൾ മാരിക്കാരൻ, ടി വി പ്രസാദ്, ലേബി സജീന്ദ്രൻ എന്നിവർ തത്സമയം ചേരുകയാണ്. ഗുഡ് ഈവനിംഗ് വിത്ത് സുജയ പാർവതിയിൽ നമ്മുടെ റിപ്പോർട്ടേഴ്സിലേക്ക് നമുക്ക് പോകാം. പി ആർ സുനിൽ നിന്ന് തുടങ്ങാം. P R Sunil, good evening. Waqf bill അത് പാസാക്കി നിയമമാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് കൂടുതൽ അടുക്കുക, അതാണ് നാളത്തെ ബിൽ അവതരണത്തിലൂടെ ബി ജെ പി ഉദ്ദേശിക്കുന്നത്. ഇക്കാര്യത്തിൽ ലോക്സഭയിൽ കടന്നുകൂടാനായിട്ടുള്ള ഭൂരിപക്ഷം തങ്ങൾക്കുണ്ട് എന്ന ആത്മവിശ്വാസത്തോടെ അവർ മുന്നോട്ട് പോകുമ്പോൾ ഘടകകക്ഷികളുടെ ഒരു പിന്തുണ ഉറപ്പിച്ചു കഴിഞ്ഞു.
സുജയ, എന്തായാലും വലിയ നീക്കം തന്നെയാണ് വഖഫ് ബില്ലിന്മേൽ കേന്ദ്ര സർക്കാർ നടത്താൻ പോകുന്നത്. നേരത്തെ വഖഫ് ജെ പി സിയിലൊക്കെ തന്നെ വലിയ വിവാദങ്ങളായിരുന്നു. അതിനൊടുവിൽ ജെ പി സി റിപ്പോർട്ട് പാർലമെന്റിൽ വന്നു. ഏതായാലും ബജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം ഘട്ടം ഇനി മൂന്ന് ദിവസത്തിനകം അവസാനിക്കാനിരിക്കെ വഖഫ് ബില്ല് കൊണ്ടുവന്ന് പാർലമെന്റിന്റെ ഇരു സഭകളിലും പാസാക്കാനുള്ള നീക്കത്തിലേക്ക് കേന്ദ്ര സർക്കാർ പോവുകയാണ്. ഏതായാലും ലോക്സഭയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങളുടെ പിൻബലമാണ് എൻ ഡി എ സർക്കാരിനുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് അംഗങ്ങളാണ് ബി ജെ പിക്കുള്ളത്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് കഴിഞ്ഞ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള എൻ ഡി എ സഖ്യകക്ഷികളുടെയൊക്കെ തന്നെ പിന്തുണ ഇപ്പോൾ ബി ജെ പി ഉറപ്പാക്കിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജെ ഡി യു ഉൾപ്പെടെയുള്ള പാർട്ടികൾക്ക് മുസ്ലിം വോട്ടുകൾ ഏറെ നിർണായകമാണ്, ടി ഡി പിക്ക് ഏറെ നിർണായകമാണ്. പക്ഷേ ഈ വഖഫ് ബില്ലിന്റെ കാര്യത്തിൽ ഈ പാർട്ടികളുമായി ഒരു സമവായത്തിൽ ഏതായാലും ബി ജെ പി എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അങ്ങനെ ഈ ലോക്സഭയിൽ ബില്ല് പാസാക്കാൻ കഴിയും എന്ന ഉറച്ച ആത്മവിശ്വാസത്തിൽ തന്നെയാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. രാജ്യസഭയിൽ നൂറ്റി ഇരുപത്തി മൂന്ന് അംഗങ്ങളുടെ പിൻബലമാണ് എൻ ഡി എക്കുള്ളത്. നൂറ്റി പത്തൊൻപത് അംഗങ്ങളുടെ പിന്തുണയാണ് ബില്ല് പാസാക്കാൻ രാജ്യസഭയിൽ വേണ്ടത്. ചെറിയ മേൽക്കൈയാണ് രാജ്യസഭയിൽ ഉള്ളത് എങ്കിൽ പോലും രാജ്യസഭയും ബില്ല് കടക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കേന്ദ്ര സർക്കാർ. ഏതായാലും രണ്ട് സഭകളിലും ഇപ്പോൾ ബി ജെ പി വിപ്പ് നൽകിയിട്ടുണ്ട്, കോൺഗ്രസും വിപ്പ് നൽകിയിട്ടുണ്ട്. എല്ലാ അംഗങ്ങളും സഭയിൽ ഹാജരാകണം എന്നാണ് ഇപ്പോൾ രണ്ട് പാർട്ടികളും ആവശ്യപ്പെടുന്നത്.
അങ്ങനെ.